എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ടാലന്റിന്റെ Daily Current Affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് 2025 മാർച്ച് 1-ാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ്. അപ്പോൾ നമ്മൾ ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പോൾ നമുക്കിത് ചർച്ച ചെയ്യാനുള്ള ആദ്യത്തെ പോയിന്റ് എന്ന് പറയുന്നത് ചൂരൽമല മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദുരന്ത ബാധിതരായ സ്ത്രീകൾ ചേർന്ന് ആരംഭിച്ച പേപ്പർ ബാഗ് നിർമ്മാണ സംരംഭം. അപ്പോൾ ഒരു പേപ്പർ ബാഗ് നിർമ്മാണ സംരംഭത്തെ പറ്റിയാണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. നമുക്കറിയാം എന്താണ് മുണ്ടക്കൈ ചൂരൽമലയൊക്കെ ഉരുൾപൊട്ടൽ നടന്ന് നമുക്കറിയാവുന്ന കാര്യമാണ്. സോ ആ ഒരു ഉരുൾപൊട്ടൽ ബാധിതരായിട്ടുള്ള സ്ത്രീകൾ ചേർന്നാണ് എന്ത് ചെയ്തത്, ഈ ഒരു പേപ്പർ ബാഗ് നിർമ്മാണ സംരംഭം ആരംഭിച്ചത്. അതിന്റെ പേരെന്ന് പറയുന്നത് ബെയ്ലി എന്നാണ്. അപ്പൊ എന്താണ് ബെയ്ലി എന്നാണ് ഈ ഒരു സംരംഭത്തിന്റെ പേരെന്ന് പറയുന്നത്. നമുക്കറിയാം ഈ ഒരു ഉരുൾപൊട്ടൽ നടന്ന സമയത്ത് അവിടെ ബെയ്ലി പാലം നിർമ്മിച്ച കാര്യമൊക്കെ നമ്മൾ ചർച്ച ചെയ്തതാണ്. സോ ആ ഒരു ബെയ്ലി പാലം എന്ന് പറയുന്നത് അവരുടെ ജീവിതത്തിലേക്കുള്ള ഒരു തിരിച്ചുവരവായിരുന്നു. സോ അതുകൊണ്ടാണ് അവർ എന്ത് ചെയ്തത്, ഈ ഒരു സംരംഭത്തിനും എന്ത് ചെയ്തിരിക്കുന്നത്, ബെയ്ലി എന്ന പേര് നൽകിയിരിക്കുന്നത്. അപ്പൊ അതുകൂടി ഒന്ന് ഓർത്തു വയ്ക്കുക. ഇനി അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നിയമനമാണ്. നമുക്കറിയാം സെബി, എന്താണ് സെബിയുടെ പൂർണ്ണരൂപം എന്ന് പറയുന്നത്? Securities Exchange Board of India. എന്താണ് Securities Exchange Board of India അഥവാ സെബിയുടെ പുതിയ ചെയർമാൻ ആരാണ്? അപ്പൊ എന്താണ് പറഞ്ഞത്? സെബിയുടെ പുതിയ ചെയർമാൻ ആരാണ്? തുഹിൻ കാന്ത് പാണ്ഡെ. ആരാണ്? തുഹിൻ കാന്ത് പാണ്ഡെ ആണ്. കൃത്യമായിട്ട് ഓർത്തിരിക്കുക. നമുക്കറിയാം ഇതിനു മുൻപുള്ള ചെയർപേഴ്സൺ എന്ന് പറയുന്നത് ആരാണ്? മാധബി പുരി ബുച്ചായിരുന്നു. അപ്പൊ അവരുടെ കാലാവധി എന്നാണ് കഴിയുക. അവരുടെ സ്ഥാനമൊഴിയുന്നതിനെ തുടർന്നാണ് എന്ത് ചെയ്യുന്നത്, ഈ പറയുന്ന തുഹിൻ കാന്ത പാണ്ഡെ നിയമിതനാകുന്നത്. കൃത്യമായിട്ട് ഓർക്കുക. ഇദ്ദേഹത്തിന്റെ കാലാവധി 3 വർഷത്തേക്കാണ്. അപ്പൊ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് ഒരു പുരസ്കാരത്തെ പറ്റിയാണ്. അതായത് 2025 കോർപ്പറേറ്റ് വിഭാഗത്തിൽ കേന്ദ്ര സർക്കാരിന്റെ പ്രാണി മിത്ര പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? അപ്പൊ എന്താണ് പറഞ്ഞത്? പ്രാണി മിത്ര പുരസ്കാരത്തെ പറ്റിയാണ് നമ്മൾ എന്ത് ചെയ്യാൻ പോകുന്നത്, ചർച്ച ചെയ്യാൻ പോകുന്നത്. അതായത് 2025 ഏത് വിഭാഗത്തിൽ? കോർപ്പറേറ്റ് വിഭാഗത്തിൽ കേന്ദ്ര സർക്കാരിന്റെ പ്രാണി മിത്ര പുരസ്കാരം ലഭിച്ചത് ആർക്കെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് Radhakrishna Temple Elephant Welfare Trust. ഏതാണ്? രാധേകൃഷ്ണ ടെമ്പിൾ എലിഫന്റ് വെൽഫെയർ ട്രസ്റ്റിനാണ് ഈ ഒരു അംഗീകാരം ലഭിച്ചതെന്നുള്ള കാര്യം ഓർക്കുക. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഈ പറയുന്ന Radhakrishna Temple Elephant Welfare Trust എന്ന് പറയുന്നത് എന്താണ്? വൻതാരയുടെ എന്താണ് അണ്ടറിൽ വരുന്നതാണ്. അപ്പോൾ വൻതാരയുടെ കീഴിൽ വരുന്നതാണ് ഈ ട്രസ്റ്റ് എന്ന് പറയുന്നത്. അതുകൂടി ഓർത്തു വയ്ക്കുക. എന്താണ് വൻതാര എന്ന് പറയുന്നത്? നമുക്കറിയാം റിലയൻസ് ഫൗണ്ടേഷൻ സ്ഥാപിച്ചാണ് വൻതാര. അതായത് ആനന്ദ് അംബാനിയാണ് അതിന്റെ സ്ഥാപകൻ എന്ന് പറയുന്നത്. അതായത് ശരിക്കും പറഞ്ഞാൽ എന്താണ്, പരിക്കേറ്റ മൃഗങ്ങളെയൊക്കെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട്, വന്യമൃഗങ്ങളെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് ഗുജറാത്തിലെ ജാംനഗറിൽ ആരംഭിച്ചതാണ് വൻതാര എന്ന് പറയുന്നത്. സോ അതിന്റെ എന്താണ് കീഴിൽ വരുന്നതാണ് ഈ പറയുന്ന Radhakrishna Temple Elephant Welfare Trust എന്ന് പറയുന്നത്. അപ്പൊ ഈ ഒരു ട്രസ്റ്റിനാണ് 2025 ഏത് വിഭാഗത്തിൽ? കോർപ്പറേറ്റ് വിഭാഗത്തിൽ കേന്ദ്ര സർക്കാരിന്റെ പ്രാണിമിത്ര പുരസ്കാരം ലഭിച്ചത്. അപ്പൊ അത് കൃത്യമായിട്ടൊന്ന് ഓർക്കുക. ഇനി അതിനൊപ്പം ഓർത്തു വെക്കേണ്ട ഒരു കാര്യം കൂടിയുണ്ട്. അതായത് ഈ പറയുന്ന പ്രാണി മിത്ര പുരസ്കാരം എന്ന് പറയുന്നത് മൃഗസംരക്ഷണ രംഗത്തെ സംഭാവനയ്ക്കാണ് എന്ത് ചെയ്യുന്നത്, നൽകുന്നത്. അപ്പൊ അതുകൂടി ഒന്ന് ഓർത്തു വയ്ക്കുക. അടുത്ത് നോക്കാനുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട അംഗീകാരം, അതായത് നാഷണൽ സേഫ്റ്റി കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ 2024 സേഫ്റ്റി അവാർഡ്സിൽ സർവശ്രേഷ്ഠ സുരക്ഷാ പുരസ്കാർ. അപ്പൊ എന്താണ് പറഞ്ഞത്? നാഷണൽ സേഫ്റ്റി കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ എന്താണ് സേഫ്റ്റി അവാർഡ്സിൽ 2024 സേഫ്റ്റി അവാർഡ്സിൽ സർവശ്രേഷ്ഠ സുരക്ഷാ പുരസ്കാർ, അതായത് സർവീസ് കാറ്റഗറിയിൽ എന്ത് പുരസ്കാരം? സർവശ്രേഷ്ഠ സുരക്ഷാ പുരസ്കാർ നേടിയത് ഏത് വിമാനത്താവളമാണ് എന്നുള്ളതാണ്. അത് മനോഹർ ഇന്റർനാഷണൽ എയർപോർട്ട്. ഏതാണ്? മനോഹർ ഇന്റർനാഷണൽ എയർപോർട്ട് ആണ്. ഇത് ഗോവയിലാണ് എന്നുള്ള കാര്യം കൂടി ഓർത്തു വയ്ക്കുക. അപ്പോൾ ഗോവയിലുള്ള മനോഹർ ഇന്റർനാഷണൽ എയർപോർട്ടിന് സർവീസ് കാറ്റഗറിയിൽ സർവശ്രേഷ്ഠ പുരസ്കാരം ലഭിച്ചു. അപ്പോൾ അത് കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. അപ്പോൾ ഫോഴ്സിലേക്കുള്ള ഒരുപാട് എക്സാമുകൾ ഈ വർഷം നടക്കുകയാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതും അതുപോലെ തന്നെ ഡിഗ്രിക്കാർക്ക് എഴുതാൻ പറ്റുന്നതുമായ ഏറ്റവും നല്ലൊരു പോസ്റ്റാണ് സബ് ഇൻസ്പെക്ടർ ഓഫ് പോലീസ് എന്ന് പറയുന്നത്. നമുക്കറിയാം ഈ ഒരു സബ് ഇൻസ്പെക്ടർ ഓഫ് പോലീസിന്റെ മെയിൻസ് എക്സാം എന്ന് പറയുന്നത് അതിൽ 45 മാർക്കും സ്പെഷ്യൽ ടോപ്പിക്കിനുള്ളതാണ്. പ്രത്യേകിച്ച് ഇപ്പോൾ സ്പെഷ്യൽ ടോപ്പിക്സിൽ എന്താണ് സിലബസിൽ കാര്യമായ വ്യത്യാസം വന്നിട്ടുണ്ട്. അതായത് പുതിയ ക്രിമിനൽ നിയമങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ IT ആക്ടിൽ തന്നെ എന്താണ് സെക്ഷൻ 78 ആഡ് ചെയ്തിട്ടുണ്ട്. തുടങ്ങിയ വ്യത്യാസങ്ങളൊക്കെ വന്നിട്ടുണ്ട്. സോ ഈ 45 മാർക്കിന്റെ സ്പെഷ്യൽ ടോപ്പിക് എന്ന് പറയുന്നത് ഈ പറയുന്നതാണ് IT act, അതുപോലെ തന്നെ എന്താണ് വിവരാവകാശ നിയമം, ഇനി അതിന് പുറമേ തന്നെ എന്താണ് കോൺസ്റ്റിറ്റ്യൂഷൻ, അതുപോലെ സൈക്കോളജി, ഇനി അതിന് പുറമെ തന്നെ പുതിയ ക്രിമിനൽ നിയമങ്ങൾ, ഇതൊക്കെ ഉൾക്കൊള്ളിച്ചാണ് ഈ ഒരു 45 മാർക്ക് എന്ന് പറയുന്നത്. ഈ 45 മാർക്കിൽ എന്താണ് എത്രത്തോളം നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ പറ്റുമോ അത്രത്തോളം നിങ്ങളുടെ റാങ്ക് ഉയർന്നിരിക്കും. അത് കാര്യമായിട്ട് തന്നെ മനസ്സിൽ വെച്ചേക്കുക. സോ ഈ ഒരു എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ട് SI special topic book talent പുറത്തിറക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ പുസ്തകം നിങ്ങളുടെ വീടിനടുത്തുള്ള ബുക്ക് സ്റ്റോറുകളിലും ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ എന്നീ പ്ലാറ്റ്ഫോമുകളിലും ടാലന്റിന്റെ വെബ്സൈറ്റ് ആയിട്ടുള്ള talentkerala.com ലഭ്യമാണ്. ഇനി അതല്ലെങ്കിൽ ഈ ഒരു സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താലും മതി. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു വേദിയാണ്. അതായത് പ്രകൃതി 2025 വേദി എവിടെയാണ്? അപ്പോൾ എന്താണ് പ്രകൃതി 2025? അപ്പോൾ വേദി പറയുന്നതിന് മുൻപേ എന്താണ് ഈ ഒരു പ്രകൃതി എന്ന് ഉദ്ദേശിക്കുന്നത്? അതായത് കാർബൺ വിപണിയെ കുറിച്ചുള്ള ഒരു അന്താരാഷ്ട്ര സമ്മേളനമാണ് എന്തെന്ന് പറയുന്നത് പ്രകൃതി. അപ്പോൾ കാർബൺ വിപണിയെ കുറിച്ചുള്ള അന്താരാഷ്ട്ര സമ്മേളനമാണ് പ്രകൃതി എന്ന് പറയുന്നത്. അപ്പോൾ അതിലെ 2025 വേദി എന്ന് പറയുന്നത് ന്യൂഡൽഹിയാണ്. എവിടെയാണ്? ന്യൂഡൽഹിയാണ്. അപ്പോൾ കൃത്യമായിട്ട് എന്ത് ചെയ്യുക, ഈ ഒരു വേദി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് തന്നെ വെക്കുക. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് ഒരു പ്രമേയമാണ്. അതായത് 2025 ദേശീയ ശാസ്ത്ര ദിനം. അപ്പൊ എന്നാണ് ദേശീയ ശാസ്ത്ര ദിനം ആചരിക്കുന്നത്? ഫെബ്രുവരി 28. അപ്പോൾ ഫെബ്രുവരി 28 ദേശീയ ശാസ്ത്ര ദിനമായിട്ട് ആചരിക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് ശാസ്ത്ര ദിനമായിട്ട് ആചരിക്കുന്നത്? രാമൻ എഫക്ട് കണ്ടെത്തിയതിന്റെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ടാണ് ഫെബ്രുവരി 28 ദേശീയ ശാസ്ത്ര ദിനമായി ആചരിക്കുന്നത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ 2025 ദേശീയ ശാസ്ത്ര ദിനത്തിന്റെ പ്രമേയം എന്താണ്? അപ്പോൾ 2025 ദേശീയ ശാസ്ത്ര ദിനത്തിന്റെ പ്രമേയം എന്താണ്? Empowering Indian youth for global leadership in science and innovation for Viksit Bharat. എന്താണ് പറഞ്ഞത്? Empowering Indian youth for global leadership in science and innovation for Viksit Bharat എന്നുള്ളതാണ് എന്നെന്ന് പറയുന്നത് 2025 ദേശീയ ശാസ്ത്ര ദിനത്തിന്റെ പ്രമേയം. അപ്പൊ അത് കൃത്യമായിട്ട് ഓർത്തിരിക്കുക. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, അതായത് ഇന്ത്യയിലെ ആദ്യത്തെ അണ്ടർ വാട്ടർ മ്യൂസിയം. അപ്പൊ എന്താണ് ഇന്ത്യയിലെ ആദ്യത്തെ അണ്ടർ വാട്ടർ മ്യൂസിയം ഏതാണ്? അത് INS Guldar. അപ്പോൾ INS ഗുൽദാറിലാണ് ഇന്ത്യയിലെ ആദ്യത്തെ അണ്ടർ വാട്ടർ മ്യൂസിയം എന്നുള്ള കാര്യം ഓർക്കുക. ഇനി അതിന് പുറമേ തന്നെ ഇത് വിജയ് ദുർഗിനടുത്താണ് സ്ഥിതി ചെയ്യുന്നത്. ആ ഒരു കാര്യം കൂടി ഓർക്കുക. അപ്പോൾ ഇവിടെ പറഞ്ഞത് ഇന്ത്യയിലെ ആദ്യത്തെ അണ്ടർ വാട്ടർ മ്യൂസിയത്തെ പറ്റിയാണ്. ഏതാണ്? INS Guldar ആണ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇന്ത്യയിലെ ആദ്യത്തെ അണ്ടർ വാട്ടർ മെട്രോ ഏതാണ്? അത് കൊൽക്കത്തയാണ്. അപ്പോൾ ഇന്ത്യയിലെ ആദ്യത്തെ അണ്ടർ വാട്ടർ മെട്രോ എന്ന് പറയുന്നത് കൊൽക്കത്തയാണ്. അപ്പോൾ ആ ഒരു കാര്യം കൂടി ഇതിനൊപ്പം ഒന്ന് അപ്ഡേറ്റ് ചെയ്യാൻ തന്നെ ശ്രമിക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ്, 2025 ഇന്ത്യ സന്ദർശിച്ച യൂറോപ്യൻ കമ്മീഷൻ പ്രസിഡന്റ് ആരാണ്? അപ്പോൾ 2025 ഇന്ത്യ സന്ദർശിച്ച യൂറോപ്യൻ കമ്മീഷൻ പ്രസിഡന്റ് ആരാണ്? Ursula von der Leyen. ആരാണ്? ഉർസുല വോണ്ടർ ലെയൻ ആണ്. കൃത്യമായിട്ട് ഓർത്തിരിക്കുക. ഇനി ഇൻ കേസ് ഇങ്ങനെ തന്നെ ആവണമെന്നില്ല ചോദ്യം, ഒരു പക്ഷേ ചോദ്യം ഇതാണ്, നിലവിലെ യൂറോപ്യൻ കമ്മീഷൻ പ്രസിഡന്റ് ആരാണ് എന്ന രീതിയിലും ചോദിക്കാം. അപ്പൊ അതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് ഓർക്കുക. ഇവിടെ നമ്മൾ പഠിച്ച എന്താണ്? യൂറോപ്യൻ കമ്മീഷൻ പ്രസിഡന്റ് ആരെന്നാണ്? അത് ഉർസുല വാൻഡർ ലിയൻ ആണ്. ഇനി എന്തുകൊണ്ട് ചർച്ച ചെയ്തു? 2025 ഇന്ത്യ സന്ദർശിച്ചു. അപ്പൊ അതുകൊണ്ട് നമ്മൾ ചർച്ച ചെയ്തു. കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്യുക. നിങ്ങളിൽ പലരും സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നുണ്ടാവാം. നമുക്കറിയാം പ്രിലിംസ് ആൻഡ് മെയിൻസ് പാറ്റേണിലാണ് എക്സാം നടക്കുക. മെയിൻസ് എന്ന് പറയുന്നത് രണ്ട് പേപ്പറുകളാണ്. ഇനി അതിന് പുറമേ തന്നെ 20 മാർക്കിന്റെ ഇന്റർവ്യൂ ഉണ്ടാവും. സോ ഈ ഒരു എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ട് talent secretariat assistant rank file പുറത്തിറക്കിയിട്ടുണ്ട്. 3 വോളിയമായിട്ടാണ് ഈ ഒരു റാങ്ക് ഫയൽ പുറത്തിറക്കിയിട്ടുള്ളത്. ഇതിൽ SCERT, NCERT ഫാക്ടുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിന് പുറമേ തന്നെ മുൻവർഷ ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മുൻവർഷ ചോദ്യങ്ങൾ എന്ന് പറയുമ്പോൾ LSGS prelims and mains എക്സാമിന്റെ ചോദ്യ പേപ്പറുകളും അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സോ ഈ ഒരു റാങ്ക് ഫയൽ നിങ്ങളുടെ വീടിനടുത്തുള്ള ബുക്ക് സ്റ്റോളുകളിലും ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ എന്നീ പ്ലാറ്റ്ഫോമുകളിലും ടാലന്റിന്റെ വെബ്സൈറ്റ് ആയിട്ടുള്ള talentkerala.com ലഭ്യമാണ്. ഇനി അതല്ലെങ്കിൽ ഈ ഒരു സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താലും മതി. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു സൈനികാഭ്യാസമാണ്. അതായത് ആറാമത് ധർമ്മ ഗാർഡിയൻ സൈനികാഭ്യാസത്തിന്റെ വേദി. അപ്പൊ എത്രാമത്തെയാണ്? ആറാമത് ധർമ്മ ഗാർഡിയൻ സൈനികാഭ്യാസത്തിന്റെ വേദി എവിടെയാണ്? ജപ്പാനാണെന്നുള്ള കാര്യം കൃത്യമായിട്ട് ഓർക്കുക. ഇനി ആരൊക്കെ തമ്മിലുള്ള സൈനികാഭ്യാസമാണ് ധർമ്മ ഗാർഡിയൻ എന്നുള്ളത്? അത് ഇന്ത്യയും ജപ്പാനും. അപ്പോൾ ഇന്ത്യയും ജപ്പാനും തമ്മിലുള്ള സൈനികാഭ്യാസം എന്താണ്? ധർമ്മ ഗാർഡിയൻ ആണ്. അതിന്റെ 2025 പതിപ്പ് അഥവാ ആറാമത് പതിപ്പ് എവിടെ വെച്ചാൽ? ജപ്പാനിൽ വെച്ച് നടക്കുന്നു. കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്യുക. ഇനി നമുക്ക് രണ്ട് വിയോഗങ്ങൾ കൂടി ചർച്ച ചെയ്യാനുണ്ട്. അതിൽ ആദ്യത്തേത് ജീൻ ഹാക്ക്മാൻ എന്ന് പറയുന്ന ഹോളിവുഡ് നടൻ എന്ത് ചെയ്തു? 2025 മരണപ്പെട്ടു. അപ്പോൾ 2025 മരണപ്പെട്ട ഹോളിവുഡ് നടൻ ആരാണ്? ജീൻ ഹാക്ക്മാൻ ആണ്. അപ്പൊ ഇദ്ദേഹത്തെ പറ്റി പറയുകയാണെങ്കിൽ 44ാമത് ഓസ്കാർ അവാർഡ് അഥവാ 1972 ഓസ്കാർ അവാർഡ്സിൽ ഇദ്ദേഹം മികച്ച നടനുള്ള എന്നാണ് പുരസ്കാരം നേടിയിട്ടുണ്ടായിരുന്നു. അതായത് 1972 ഓസ്കാർ അവാർഡ്സ് ആണ്, പക്ഷെ പരിഗണിക്കുന്നത് 71 ചിത്രങ്ങളെയാണ്. അപ്പോൾ 44ാമത് ഓസ്കാർ അവാർഡ്സിൽ മികച്ച നടനുള്ള പുരസ്കാരം നേടിയ വ്യക്തിയാണ് ആരെന്ന് പറയുന്നത്? ജീൻ ഹാക്ക്മാൻ എന്ന് പറയുന്നത്. അപ്പൊ അദ്ദേഹം 2025 മരണപ്പെട്ടു. കൃത്യമായിട്ട് ഓർക്കുക. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട വിയോഗം എന്ന് പറയുന്നത് 2025 ഫെബ്രുവരിയിൽ അന്തരിച്ച ഗുജറാത്തി സാഹിത്യകാരൻ, വളരെ പ്രശസ്തനായൊരു ഗുജറാത്തി സാഹിത്യകാരനും 2025 അന്തരിച്ചു. അദ്ദേഹത്തിന്റെ പേര് അനിൽ രാമനാഥ ജോഷി. എന്താണ്? അനിൽ രാമനാഥ ജോഷി എന്നാണ്. കൃത്യമായിട്ട് ഓർത്തിരിക്കുക. ഇദ്ദേഹത്തിന് 1990 എന്താണ് ഗുജറാത്തി ഭാഷയ്ക്കുള്ള കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ അനിൽ രാമനാഥ് ജോഷിക്ക് 1990 എന്താണ് ഗുജറാത്തി ഭാഷയ്ക്കുള്ള കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. ഏതാണ് കൃതി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്റ്റാച്യു എന്ന് പറയുന്ന കൃതിക്കാണ് പുരസ്കാരം. അതുകൂടി ഒന്ന് ഓർത്തു വയ്ക്കുക.
ഇനി അതിന് പുറമേ തന്നെ ഓർത്തു വെക്കേണ്ട കാര്യം, 2015 ഇദ്ദേഹം എന്ത് ചെയ്തു? ഈ അവാർഡ് തിരിച്ചു നൽകുകയുണ്ടായി. അതായത് എന്താണ്, സാഹിത്യകാരന്മാർക്ക് നേരെ നടക്കുന്ന അക്രമങ്ങളിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഇദ്ദേഹം എന്ത് ചെയ്തു? 2015 ആ അവാർഡ് എന്താണ് തിരിച്ചു നൽകുകയാണ് ചെയ്തത്. അപ്പോൾ അതുകൂടി അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. അപ്പോൾ 2025 ഒരുപാട് എക്സാംസ് നടക്കാതിരിക്കുകയാണ്. Secretariat assistant, assistant salesman, SI, CPO, woman CPO, fireman, police driver തുടങ്ങിയ അനേകം തസ്തികകളിലേക്ക് എക്സാം നടക്കാതിരിക്കുകയാണ്. സോ ഈ എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് Talent Academy ഓൺലൈൻ ക്ലാസ്സുകളും ഓഫ്ലൈൻ ക്ലാസ്സുകളും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്കായിട്ട് ഈ ഒരു സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് ചർച്ച ചെയ്തവനോട് ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ പറഞ്ഞ പോയിന്റ് എന്തായിരുന്നു? ചൂരൽമല മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദുരന്ത ബാധിതരായ സ്ത്രീകൾ ചേർന്ന് ആരംഭിച്ച പേപ്പർ ബാഗ് നിർമ്മാണ സംരംഭം എന്താണ് പേര്? ബെയ്ലി. എന്താണ്? ബെയ്ലി എന്നാണ് പേര്, കൃത്യമായിട്ട് ഓർക്കുക. ഇനി അതിനുശേഷം പറഞ്ഞു സെക്യൂരിറ്റീസ് എക്സ്ചേഞ്ച് ബോർഡ് ഓഫ് ഇന്ത്യയുടെ പുതിയ ചെയർമാൻ അഥവാ സെബിയുടെ പുതിയ ചെയർമാൻ ആരാണ്? തുഹിൻ കാന്ത പാണ്ഡെ. ആരാണ്? തുഹിൻ കാന്ത പാണ്ഡെയാണ്, കൃത്യമായിട്ട് ഓർക്കുക. ഇനി അതിനുശേഷം പറഞ്ഞ പോയിന്റ് എന്തായിരുന്നു? രണ്ട് അവാർഡുകളാണ്. ഒന്നെന്ന് പറയുന്നത് 2025 കോർപ്പറേറ്റ് വിഭാഗത്തിൽ കേന്ദ്ര സർക്കാരിന്റെ പ്രാണി മിത്ര പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? അത് രാധേകൃഷ്ണ ടെമ്പിൾ എലിഫന്റ് വെൽഫെയർ ട്രസ്റ്റിനാണ്. ഇനി ഈ പറയുന്ന Radhakrishna temple elephant welfare trust എന്ന് പറയുന്നത് എന്താണ്? വൻതാരയുടെ കീഴിൽ വരുന്നതാണ്, അതുകൂടി ഓർക്കുക. ഇനി മറ്റൊരു അംഗീകാരം പറഞ്ഞു, ഒരു എയർപോർട്ടിന് കിട്ടിയ അംഗീകാരമാണ്. അതായത് മനോഹർ ഇന്റർനാഷണൽ എയർപോർട്ടിന് കിട്ടിയ ഒരു അംഗീകാരം. അതായത് നാഷണൽ സേഫ്റ്റി കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ ഏത് വർഷത്തെ 2024 സേഫ്റ്റി അവാർഡ്സിൽ സർവശ്രേഷ്ഠ സുരക്ഷാ പുരസ്കാർ, അതായത് സർവീസ് കാറ്റഗറിയിലെ സർവശ്രേഷ്ഠ സുരക്ഷാ പുരസ്കാർ നേടിയത് ഏത് എയർപോർട്ടാണ്? അത് മനോഹർ ഇന്റർനാഷണൽ എയർപോർട്ടാണ്. അതിനുശേഷം നമ്മൾ എന്ത് പറഞ്ഞു? ഒരു വേദിയെ പറ്റി പറഞ്ഞു. അതായത് പ്രകൃതി 2025. എന്താണ് പ്രകൃതി എന്ന് പറയുന്നത്? അന്താരാഷ്ട്ര ആഗോളതലത്തിലെ കാർബൺ വിപണിയെ കുറിച്ചുള്ള ഒരു സമ്മേളനമാണ് പ്രകൃതി എന്ന് പറയുന്നത്. സോ അതിന്റെ 2025 വേദി ന്യൂഡൽഹി ആണെന്ന് പറഞ്ഞു, കൃത്യമായിട്ട് ഓർക്കുക. ഇനി അതിനുശേഷം പറഞ്ഞത് പ്രമേയമാണ്. 2025 ദേശീയ ശാസ്ത്ര ദിനത്തിന്റെ പ്രമേയം പറഞ്ഞു. അതായത് empowering Indian youth for global leadership in science and innovation for Viksit Bharat എന്നുള്ളതാണ് 2025 ദേശീയ ശാസ്ത്ര ദിനത്തിന്റെ പ്രമേയം. ഇനി അതിനുശേഷം പറഞ്ഞ പോയിന്റ്, ഇന്ത്യയിലെ ആദ്യത്തെ അണ്ടർ വാട്ടർ മ്യൂസിയം എവിടെയാണ്? INS ഗുൽദാറിലാണ്. INS ഗുൽദാറിലാണ് ഇന്ത്യയിലെ ആദ്യത്തെ അണ്ടർ വാട്ടർ മ്യൂസിയം. അങ്ങനെയാണെങ്കിൽ ഇന്ത്യയിലെ ആദ്യത്തെ അണ്ടർ വാട്ടർ മെട്രോ എവിടെയാണ്? കൊൽക്കത്തയിലാണ്. ഇനി അതിനുശേഷം പറഞ്ഞത് എന്താണ്? യൂറോപ്യൻ കമ്മീഷൻ പ്രസിഡന്റിനെ പറ്റിയാണ്. എന്താണ് പേര്? Ursula von der Leyen. എന്താണ്? ഉർസുല വാണ്ടർ ലയൻ ആണ്. ഇനി ഉർസുല വാണ്ടർ ലയൻ എന്ത് ചെയ്തു? 2025 ഇന്ത്യ സന്ദർശിച്ചു, കൃത്യമായിട്ട് ഓർക്കുക. ഇനി അതിനുശേഷം പറഞ്ഞ പോയിന്റ് ആറാമത് ധർമ്മ ഗാർഡിയൻ സൈനികാഭ്യാസം ആരൊക്കെ തമ്മിലാണ്? ഇന്ത്യയും ജപ്പാനും. അതിന്റെ വേദി എവിടെയാണ്? ജപ്പാനാണ്, കൃത്യമായിട്ട് ഓർക്കുക. അതിനുശേഷം രണ്ട് വിയോഗങ്ങൾ പറഞ്ഞു. ഒന്നെന്ന് പറയുന്നത് 2025 മരണപ്പെട്ട ഒരു ഹോളിവുഡ് നടൻ, അദ്ദേഹത്തിന്റെ പേര് ജീൻ ഹാക്ക്മാൻ എന്നാണ്. ഇദ്ദേഹം 44ാമത് ഓസ്കാർ അവാർഡിൽ മികച്ച നടനുള്ള പുരസ്കാരം നേടിയിട്ടുള്ള വ്യക്തിയാണ്. ഇനി അതിനുശേഷം പറഞ്ഞ വിയോഗം ഒരു ഗുജറാത്തി സാഹിത്യകാരനാണ്. അദ്ദേഹത്തിന്റെ പേര് അനിൽ രാമനാഥ് ജോഷി. എന്താണ്? അനിൽ രാമനാഥ് ജോഷി എന്നാണ്. 1990 എന്താണ് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡിൽ ഗുജറാത്തി ഭാഷയ്ക്കുള്ള എന്താണ് പുരസ്കാരം ഇദ്ദേഹത്തിനാണ് ലഭിച്ചത്. കൃത്യമായിട്ട് ഓർത്തു വയ്ക്കുക. അദ്ദേഹത്തിന്റെ കൃതി എന്ന് പറയുന്നത് സ്റ്റാച്യു ആണ്. ഇനി കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്, അതിന്റെ ഉത്തരം കൂടി കമന്റ് ചെയ്യുക.
ആദ്യത്തെ ചോദ്യം, 2025 ഫെബ്രുവരിയിൽ ബോക്സിംഗ് ഫെഡറേഷൻ ഓഫ് ഇന്ത്യയുടെ അഡ്ഹോക് കമ്മിറ്റി ചെയർപേഴ്സൺ ആയിട്ട് നിയമിതനായത് ആരെന്നാണ് ചോദ്യം. Option A Rajesh Bhandari, B DP Bhat, option C Madhukant Pathak, option D Virendra Singh Thakur. അപ്പോൾ ഇതിന്റെ ശരിയുത്തരം കമന്റ് ചെയ്യുക. ഇനി രണ്ടാമത്തെ ചോദ്യം, $50 ലക്ഷം നൽകുന്നതിലൂടെ ഗോൾഡ് കാർഡ് വിസ ലഭ്യമാക്കുവാനായിട്ട് തീരുമാനിച്ച രാജ്യം ഏതെന്നാണ് ചോദ്യം. Option A France, B Singapore, C Sweden, option D USA. അപ്പോൾ ഇതിന്റെ ശരിയുത്തരം കൂടി കമന്റ് ചെയ്യുക. ഇനി കഴിഞ്ഞ ക്ലാസ് നൽകിയിരുന്ന രണ്ട് ചോദ്യങ്ങളുടെ ഉത്തരം കൂടി നോക്കാം. ആദ്യത്തെ ചോദ്യം, അസ്ത്ര V1 എന്ന് പറയുന്ന ഡ്രോൺ വികസിപ്പിച്ചത് ആരെന്നാണ് ചോദ്യം. Option A IIT Palakkad, B IIT Madras, C IIIT Kottayam, option D IIT Mumbai. അപ്പോൾ ഇതിന്റെ ശരിയുത്തരം എന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ്, IIIT കോട്ടയമാണ് എന്ത് ചെയ്തത്? അസ്ത്ര V1 എന്ന് പറയുന്ന ഡ്രോൺ വികസിപ്പിച്ചത്. കൃത്യമായിട്ട് ഓർക്കുക. ഇനി രണ്ടാമത്തെ ചോദ്യം, Srisailam left bank canal project സ്ഥിതി ചെയ്യുന്നത് ഏത് സംസ്ഥാനത്തെന്നാണ് ചോദ്യം. Option A Karnataka, B Telangana, C Odisha, D Andhra Pradesh. അപ്പോൾ ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ ബി തെലങ്കാനയാണ്. അപ്പോൾ തെലങ്കാനയിലാണ് ഈ പറയുന്ന Srisailam left bank canal project സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ എന്തുകൊണ്ട് നമ്മളത് ക്ലാസ്സിൽ ചർച്ച ചെയ്യുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഒരു കനാലിലെ മണ്ണിടിച്ചിലിനെ തുടർന്ന് എന്താണ് അവിടെ കുറച്ച് തൊഴിലാളികൾ കുടുങ്ങിയ കാര്യം നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളും അതുപോലെ ചർച്ച ചെയ്ത പോയിന്റുകളും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വളരെ കാര്യമായിട്ട് നല്ലതുപോലെ തന്നെ Daily Current Affairs അപ്ഡേറ്റ് ചെയ്ത് തന്നെ പോവുക, നല്ലപോലെ വർക്ക് ചെയ്യുക, എത്രയും പെട്ടെന്ന് ഒരു ജോലി നേടിയെടുക്കുക. 2025 മാർച്ച് 1-ാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ് നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞത്. അപ്പോൾ ഈ ചർച്ച ചെയ്ത പോയിന്റുകളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു ക്ലാസ്സുമായി നമുക്ക് അടുത്ത ദിവസം കാണാം.